എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം നടക്കുകയാണ് മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിലും. എന്തായാലും ഇടതു മുന്നണിയും അതോടൊപ്പം തന്നെ NDA യും അതോടൊപ്പം തന്നെ കോൺഗ്രസ് യു ഡി എഫും എല്ലാം തന്നെ വലിയ പ്രതീക്ഷ വെക്കുന്ന ഒരുപാട് മണ്ഡലങ്ങൾ കൂടിയുണ്ട്. എങ്ങനെയായിരുന്നു ഇന്നത്തെ സ്ഥാനാർത്ഥികളുടെ ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ?
അരുൺ, മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ് ഇക്കുറി കളമൊരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം പ്രചരണങ്ങളൊക്കെ അല്പം മന്ദഗതിയിലായിരുന്നു. കാരണം ദുഃഖവെള്ളിയും നാളെ ഈസ്റ്ററുമൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആഘോഷങ്ങളും അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മിക്ക സ്ഥാനാർത്ഥികളും പ്രചരണങ്ങൾ അല്പം തണുപ്പിച്ചിരുന്നു. എന്നാൽ രണ്ട് ദിവസമായി തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും മാറി നിന്ന NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നാളെ തിരിച്ച് മണ്ഡലത്തിൽ തിരിച്ചെത്തും. അതോടെ വീണ്ടും NDA ക്യാമ്പ് കൂടുതൽ ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോവും. ആലപ്പുഴയിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പ്രചരണം അല്പം മന്ദഗതിയിലായിരുന്നു. അതിനിടയിൽ ആലപ്പുഴ മണ്ഡലത്തിലെ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം, ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകനായ സുധീർ എന്ന ഹരിപ്പാടിനടുത്തുള്ള കുമാരപുരം മണ്ഡലത്തിന്റെ പ്രസിഡന്റിനെ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ വിഭാഗീയതയാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആ രീതിയിൽ ആലപ്പുഴ മണ്ഡലത്തിലെ പ്രചരണത്തെ വലിയ രീതിയിൽ കോൺഗ്രസിനുള്ളിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നല്ല, പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തി ആറ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെ, ജില്ലാ സെക്രട്ടറിയായ ശ്രീകുട്ടനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആ രീതിയിൽ അതീവ ഗൗരവതരമായി തന്നെ കോൺഗ്രസും കാണുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ സി പി എമ്മിനുള്ളിലെ ഭിന്നത എൽ ഡി എഫിന്റെ പ്രചരണങ്ങളെയും സാരമായി തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം ആലപ്പുഴയിൽ നിലനിൽക്കുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ NDA യുടെ പ്രചരണവും ശക്തമായി മുന്നേറുകയാണ്. ആ സ്ത്രീ വോട്ടർമാർക്കിടയിൽ അടക്കമുള്ള NDA സ്ഥാനാർത്ഥിയുടെ ഒരു സ്വാധീനം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ കോട്ടയം മണ്ഡലത്തിലും തുഷാർ NDA സ്ഥാനാർത്ഥിയായി പ്രചരണത്തിനെത്തിയതോടുകൂടി അവിടെയും ശക്തമായ ഒരു ത്രികോണ മത്സരത്തിന്റെ സാഹചര്യം വരുന്നു. ഇന്ന് നിയോജക മണ്ഡലം കൺവെൻഷനുകളെല്ലാം തന്നെ NDA യുടെ കോട്ടയം മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാം തീയതിയാണ് തുഷാർ വെള്ളാപ്പള്ളി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. എറണാകുളം മണ്ഡലത്തിൽ ഇന്ന് NDA സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നമുക്കറിയാം, അല്പം വൈകിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതെന്നൊക്കെയുള്ള ചില പ്രചരണങ്ങളുമൊക്കെ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെ വളരെ വേഗം പ്രചരണത്തിൽ മുന്നിലേക്കെത്താനും അതോടൊപ്പം തന്നെ ഇന്ന് നാമനിർദ്ദേശ പത്രിക എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ആദ്യമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും NDA സ്ഥാനാർത്ഥിയാണ്. ആ രീതിയിൽ ഇവിടെയും NDA യുടെ പ്രചരണങ്ങളെല്ലാം സജീവമായി മുന്നേറുകയാണ്. കോട്ടയം മണ്ഡലത്തിലെ തോമസ് ചാഴിക്കാടനും മൂന്നാം തീയതി തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്. അവിടെ എൽ ഡി എഫിന്റെ പ്രചരണം ശക്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയും അഞ്ചാം തീയതി എത്തുന്നു. ആ രീതിയിൽ ശക്തമായ മത്സരം തന്നെ കോട്ടയത്തും നടക്കുന്നു. ആ രീതിയിൽ മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലെയും പ്രചരണം വരും ദിവസങ്ങളിൽ ഏപ്രിൽ ഒന്ന് മുതൽ വളരെ ശക്തമാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇവിടെ ചൂടും മധ്യ കേരളത്തിൽ പൊതുവെ തന്നെ വളരെ ശക്തമാണ്. എന്നാൽ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് ഇപ്പോൾ മധ്യ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. അരുൺ.